നമുക്കൊത്തിരി ഇഷ്ടപ്പെട്ട ചില ഫീൽ ഗുഡ് സിനിമകളുണ്ടല്ലേ, കണ്ടു കഴിഞ്ഞാലും നമ്മുടെ കണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും മാഞ്ഞു പോകാത്ത തരത്തിലുള്ള സിനിമകൾ. അത്തരം സിനിമകൾ കാണാനിരിക്കുമ്പോൾ നമ്മൾ എന്ത് ടെൻഷനോട് കൂടി കണ്ടു തുടങ്ങിയാലും സിനിമ അവസാനിക്കുമ്പോഴേക്കും ആ ടെൻഷനൊക്കെ നമ്മളിൽ നിന്നും അങ്ങ് എന്താ പറയാ വലിച്ചെടുത്ത് കൊണ്ടുപോവുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഒരു ഹോപ്പ് നൽകുന്ന അല്ലെങ്കിൽ വല്ലാത്തൊരു തരം പോസിറ്റിവിറ്റി നിറയ്ക്കുന്ന ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 ഫീൽ ഗുഡ് സിനിമകളാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഒരുപാട് പോപ്പുലറായ സിനിമകളായതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒട്ടുമിക്ക സിനിമാ പ്രേമികളും ഈ സിനിമകൾ കണ്ടതായിരിക്കും. അഥവാ കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും മികച്ച 5 ഫീൽ ഗുഡ് സിനിമകളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ 5ാം സ്ഥാനത്ത് വരുന്നത് the age of അഡാലിൻ എന്ന സിനിമയാണ്. ലീ ടോളന്റ് ക്രീഗർ സംവിധാനം ചെയ്ത് 2015 പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ റൊമാൻസ് ഫാന്റസി മൂവിയാണ് the age of Adaline. വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയാണിത് എന്ന് തന്നെ പറയാം. ഇതിലെ നായിക കഥാപാത്രമായ അഡാലിൻ ബൊമാന് തന്റെ 29-ാമത്തെ വയസ്സിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുകയാണ്. എന്നാൽ മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെടുന്ന അഡാലിൻ പിന്നീട് ഞെട്ടിക്കുന്ന ഒരു സത്യം മനസ്സിലാക്കുകയാണ്. അതായത് ഈ അപകടം അഡാലിന് നൽകുന്നത് ഒരിക്കലും പ്രായമാകില്ല എന്നൊരു വിചിത്രമായ അസാധാരണമായ ഒരു കഴിവാണ്. ഈ ഒരു രഹസ്യം മറച്ചു വയ്ക്കാൻ വേണ്ടി അഡാലിൻ നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുകയും തന്റെ ഐഡന്റിറ്റി മാറ്റിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ മാറി മാറി താമസിക്കുകയും ചെയ്യുകയാണ്. ഈ അസാധാരണമായ കഴിവ് മൂലം നായികയ്ക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും ഒക്കെയാണ് the age of Adaline എന്ന ഈ സിനിമ പറയുന്നത്. ലിസ്റ്റിൽ 4ാം സ്ഥാനത്ത് വരുന്നത് നിങ്ങൾ ഒട്ടുമിക്ക പേരും കണ്ട സിനിമ തന്നെയായിരിക്കും, ലാപതാ ലേഡീസ്. 2023 ഇറങ്ങിയ ഹിന്ദി ഭാഷാ സിനിമയാണ് ലാപതാ ലേഡീസ്. കിരൺ റാവു ആണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥയിലേക്ക് വരികയാണെങ്കിൽ ദീപക് കുമാർ എന്ന യുവാവ് കല്യാണം കഴിച്ച് തന്റെ വധുവുമായി അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങുകയാണ്. വധു മുഖം മൂടിയിരിക്കണമെന്ന ആചാരമുള്ളത് കൊണ്ട് തന്നെ ട്രെയിനിൽ വെച്ച് ദീപക് കുമാറിന് തന്റെ ഭാര്യയെ മാറിപ്പോവുകയാണ്. അതേസമയം തന്നെ കല്യാണം കഴിഞ്ഞ് ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന പ്രദീപ് എന്നയാളുടെ വധുവായ ജയയെയാണ് ദീപക് തന്റെ ഭാര്യയാണെന്ന് കരുതി ട്രെയിനിൽ നിന്നും വിളിച്ചിറക്കി നാട്ടിലേക്ക് കൊണ്ടുപോരുന്നത്. പിന്നീട് നടക്കുന്ന രസകരമായ സംഭവങ്ങളാണ് സിനിമയുടെ അടിസ്ഥാനം എന്ന് പറയാം. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പോലും നിഷേധിച്ചിരുന്ന ഒരു കാലത്തെ കൂടിയാണ് ഈ സിനിമ വരച്ചു കാട്ടുന്നത്. ഒത്തിരി നല്ല സിനിമയാണ്, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. ലിസ്റ്റിൽ 3ാം സ്ഥാനത്ത് വരുന്ന സിനിമയാണ് ഹെയ്തി. 2015 ഹെയ്തി പുറത്തിറങ്ങുന്നത്. അലൈൻ ഗിസ്ബോൺ സംവിധാനം ചെയ്ത വളരെ മനോഹരമായ ഒരു ജർമ്മൻ ഫീൽ ഗുഡ് സിനിമയാണിത്. ഇതിലെ ഏറ്റവും അട്രാക്റ്റീവായ കാര്യമെന്നത് ഹെയ്തി എന്ന കൊച്ചുമിടുക്കിയും പിന്നെ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയുമാണ്. മലകളും താഴ്വരകളും ഒക്കെയായി ആൽപ്സിന്റെ ഗ്രാമഭംഗിയെ ഒപ്പിയെടുക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനാഥയായ ഹെയ്തി എന്ന പെൺകുട്ടിയെ അവളുടെ ഇളയമ്മ ആൽപ്സ് ഗ്രാമത്തിൽ ജീവിക്കുന്ന വളരെ പരുക്കനായ ഹെയ്ദിയുടെ സ്വന്തം മുത്തച്ഛന്റെ അടുത്ത് കൊണ്ടുചെന്നാക്കുകയാണ്. അവിടെ വെച്ച് പീറ്റർ എന്ന കാലിമേയ്ക്കുന്ന പയ്യനുമായി ഹെയ്ദി സൗഹൃദത്തിലാവുന്നതും പിന്നീട് ഒരു നഗരത്തിലേക്ക് ഹെയ്ദിയെ അവളുടെ ഇളയമ്മ മാറ്റി പാർപ്പിക്കുന്നതുമൊക്കെയാണ് സിനിമ. ഫീൽ ഗുഡിന്റെ അങ്ങേയറ്റം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ സിനിമയെ വിശേഷിപ്പിക്കാം. അത്രയ്ക്കും മനോഹരമായ ഒരു സിനിമയാണ് ഹെയ്ദി. കുട്ടികളെയും പ്രകൃതി ഭംഗിയെയും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സിനിമ കൂടിയാണ് ഹെയ്ദി. ഇനി രണ്ടാം സ്ഥാനത്ത് വരുന്ന സിനിമയാണ് the pursuit of happiness. 2006 പുറത്തിറങ്ങിയ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ഗബ്രിയേൽ മുച്ചിനോ ആണ്. ക്രിസ് ഗാർഡൻ എന്ന ഒരു ബിസിനസ്സുകാരന്റെയും അദ്ദേഹത്തിന്റെ മകനായ ക്രിസ്റ്റഫർ ജൂനിയറിന്റെയും യഥാർത്ഥ ജീവചരിത്രമാണ് ഈ സിനിമ പറയുന്നത്. Will Smith ആണ് ക്രിസ് ഗാർഡനായി അഭിനയിച്ചിട്ടുള്ളത്. മാത്രമല്ല മകനായി അഭിനയിച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തം മകൻ തന്നെയാണ് എന്ന പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നും ഇനി ഒരടി പോലും മുന്നോട്ട് പോകാനാവില്ല എന്നും കരുതി മാനസികമായി ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായും കാണേണ്ട ഒരു സിനിമ തന്നെയാണ് പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. അത്തരം ചില സിറ്റുവേഷനുകളിൽ ഞാൻ കാണുന്ന ഒരു സിനിമ കൂടിയാണ് പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. ഒരു സെയിൽസ്മാനായ ക്രിസ് തന്റെ സമ്പാദ്യം മുഴുവൻ ചിലവഴിച്ച് അത്യാധുനികമായ സ്കാനറുകൾ വാങ്ങിക്കൂട്ടി അത് വിൽക്കാൻ ആരംഭിക്കുകയും എന്നാൽ ബിസിനസ് ഒന്നും നടക്കാതെ ജീവിതം വഴിമുട്ടുന്ന ഒരു അവസ്ഥയിലാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ക്രിസിന്റെ ഭാര്യ ക്രിസിനെയും അവരുടെ 5 വയസ്സായ മകനെയും ഉപേക്ഷിച്ച് പോവുകയാണ്. പിന്നീടുള്ള ക്രിസിന്റെ ജീവിതം എന്താണ് എന്നത് നമ്മൾ ഈ സിനിമയിലൂടെ കണ്ടു തന്നെ അറിയണം. കിടപ്പാടം പോലും നഷ്ടപ്പെട്ട് തന്റെ മകനെയും കൊണ്ട് ക്രിസ് ഷെൽട്ടറുകളിലും ഹോട്ടലുകളിലും എന്തിനധികം മെട്രോ സ്റ്റേഷന്റെ ബാത്റൂമിൽ പോലും അന്തിയുറങ്ങുന്ന സീനുകളെല്ലാം നമ്മുടെ കണ്ണു നനയിക്കുന്ന ഒന്നാണ്. ജീവിതത്തിൽ തോറ്റുപോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ സിനിമ ഒരിക്കലും മിസ് ചെയ്യരുത്. മാത്രമല്ല പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് നമ്മളെ ജീവിതം എന്താണ് എന്നതുകൂടി പഠിപ്പിക്കുന്നുണ്ട്. ഇനി എൻ്റെ ലിസ്റ്റിലെ ഒന്നാമത്തെ സിനിമ the Shawshank redemption. സത്യത്തിൽ ഈ സിനിമ ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് പോലും അറിയില്ല. ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ഒരു സിനിമ, കണ്ടവരെ തന്നെ വീണ്ടും വീണ്ടും കാണാൻ തോന്നിക്കുന്ന ഒരു മാജിക് ഒളിപ്പിച്ച സിനിമ എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരിക്കലും അധികമാവില്ല. സ്റ്റീഫൻ കിങ്ങിന്റെ Rita Hayworth and Shawshank Redemption എന്ന നോവലറ്റിനെ ആസ്പദമാക്കി ഫ്രാങ്ക് ഡെറബോൺ സംവിധാനം ചെയ്ത ചിത്രമാണ് the Shawshank Redemption. Morgan Freeman, Tim Robbins തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 1947 നിരപരാധിയായ ആൻഡി ഡുഫ്രെയിൻ എന്ന ബാങ്ക് ഉദ്യോഗസ്ഥനെ ഭാര്യയുടെ കൊലപാതകം കുറ്റം ചുമത്തിക്കൊണ്ട് ഇരട്ട ജീവപര്യന്തത്തിന് വിധിക്കുകയാണ്. മെയിനിലെ ഷോഷാങ്ക് ജയിലിൽ തീർത്തും നിരാശനായി എത്തുന്ന ആൻഡിക്ക് അവിടുത്തെ ജയിൽ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനാകുന്നില്ല. എന്ന് മാത്രമല്ല, ആൻഡിക്ക് ജയിലിൽ നേരിടേണ്ടി വരുന്നത് വളരെ മൃഗീയമായ പീഡനങ്ങളായിരുന്നു. ജയിലിലെ സഹ അന്തേവാസിയും അനധികൃതമായി വസ്തുക്കൾ ജയിലിലേക്ക് കടത്തുന്നയാളുമായ റെഡുമായി ആൻഡി പരിചയം സ്ഥാപിക്കുകയാണ്. ആൻഡിയും റെഡുമായുള്ള സൗഹൃദമാണ് ഈ സിനിമയുടെ പ്രധാന ഇതിവൃത്തം. ശക്തമായ തിരക്കഥയും അഭിനേതാക്കളുടെ അസാമാന്യ പ്രകടനവുമാണ് ഈ സിനിമയെ ഇത്രമാത്രം ഉന്നതിയിലെത്തിച്ചത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഓരോ കഥാപാത്രങ്ങളും ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകാത്ത വിധം അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ഈ സിനിമ കാണുകയല്ല, അത് അനുഭവിക്കുകയാണ് ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. ഇനിയും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ അതൊരു തീരാ നഷ്ടമായിരിക്കുമെന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇനി നിങ്ങളിൽ ഈ സിനിമകൾ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങളുടെ കമന്റുകളും കൂടി ഒരു പ്രചോദനമാവട്ടെ. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുതിയ ചാനലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ എനിക്ക് തീർച്ചയായും ആവശ്യമാണ്. അപ്പോൾ മറ്റു ചില സിനിമകളുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.